Pakistan Afghanistan ആക്രമണം രൂക്ഷമാകുന്നു. ആക്രമണത്തിൽ അമ്പത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടെന്ന് താലിബാൻ അവകാശപ്പെട്ടു. ഇരുപത്തിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടെന്ന് പാക് സൈന്യം സ്ഥിരീകരിച്ചു. എന്നാൽ തിരിച്ചടി നൽകിയെന്നും പാക് സൈന്യം വിശദീകരിച്ചു. അഫ്ഗാൻ തലസ്ഥാനം കാബൂളിലെ പാക് വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെയാണ് അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നത്. സംഘർഷങ്ങളിൽ സംയമനം പാലിക്കണമെന്ന് അറബ് രാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടു.
പാക് അതിർത്തിയിലെ അങ്കൂർ അഡ്ഡ, ബജാവൂർ, ഖുറം, ദിർ, ഖൈബർ പഖ്തുംഖയിലെ ചിത്രാൽ, ബലൂചിസ്ഥാനിലെ ബരാംച എന്നിവിടങ്ങളിലെ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു അഫ്ഗാൻ ആക്രമണം. ഇരുപത്തിയഞ്ച് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തതായി താലിബാൻ വക്താവ് സബിഹുള്ള മുജാഹിദ് വാർത്താ സമ്മേളനത്തിൽ അവകാശവാദം ഉന്നയിച്ചു. ഇരുപത്തിയൊൻപത് പാക് സൈനികർക്ക് പരിക്കേറ്റെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. അഫ്ഗാന്റെ ഏകപക്ഷീയ ആക്രമണത്തിന് തക്കതായ തിരിച്ചടി നൽകിയെന്ന് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി പറഞ്ഞു. അഫ്ഗാൻ പോസ്റ്റുകൾ തകർത്തു. നിരവധി അഫ്ഗാൻ സൈനികരും നുഴഞ്ഞുകയറ്റക്കാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നുമാണ് പാക് അവകാശവാദം. പാക് താലിബാൻ ഗ്രൂപ്പായ തെഹ്രീക്കെ താലിബാൻ നേതാവിനെ ലക്ഷ്യമിട്ട് വ്യാഴാഴ്ച കാബൂളിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായത്. അഫ്ഗാൻ വ്യോമാതിർത്തി ലംഘിച്ചതിനുള്ള തിരിച്ചടിയാണ് ആക്രമണമെന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് ഇനായത്തുള്ള ഖോവരാസ്മി പറഞ്ഞു. അഫ്ഗാനിലെ കുനാർ, നംഗാർഹാർ, പാക്തിയ, ഖോസ്റ്റ്, ഹേൽമന്ദ് പ്രവിശ്യകളിലെ അതിർത്തിയിൽ പാക് വെടിവെപ്പുണ്ടായെന്ന് അഫ്ഗാൻ സ്ഥിരീകരിച്ചു. പ്രകോപനത്തിന് മുതിർന്നാൽ തിരിച്ചടിക്ക് സൈന്യം സജ്ജമാണെന്നാണ് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. എന്നാൽ സംയമനം പാലിക്കണമെന്ന് ഇരു രാജ്യങ്ങളോടും ഇറാൻ ആവശ്യപ്പെട്ടു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേതാക്കളെ ബന്ധപ്പെട്ടു. അടുത്തിടെ പാക് പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ച സൗദിയും ആശങ്ക അറിയിച്ചു. സംഘർഷം ഒഴിവാക്കാൻ ചർച്ചയ്ക്ക് ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും ആഹ്വാനം ചെയ്തു. International desk, news Malayalam.